സുഹൃത്തുക്കളെ, കേരളത്തിലെ ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാല് സിറ്റിംഗ് എം എൽ എമാരാണ് മത്സരിച്ചത്. അതിൽ നാല് സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കുമ്പോൾ ഒരു മണ്ഡലത്തിൽ എന്തായിരുന്നാലും ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. കാരണം വടകരയിൽ മത്സരിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് മുന്നണിയുടെയും സ്ഥാനാർത്ഥികൾ സിറ്റിംഗ് എം എൽ എമാരാണ്. അതേസമയം വി ജോയിയുടെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ജോയി അവിടെ നിന്ന് രക്ഷപ്പെടില്ല എന്നുള്ള ഏറെക്കുറെ തീർച്ചയാണ്. ജോയി നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു സഖാവാണ്, ചീത്തപ്പേരുകളൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ അടൂർ പ്രകാശ് ശക്തനാണ്. മൂന്ന് പേരും നല്ല മികച്ച കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ്സ് ആയിരുന്നു. ഏറ്റവും മികച്ച മൂന്ന് പിന്നെ സ്ഥാനാർത്ഥികളെയാണ് മൂന്ന് മുന്നണികൾ നിർത്തിയിട്ടുള്ളത്. അതിൽ വി മുരളീധരനാണെങ്കിലും ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്. പക്ഷെ ജോയിക്ക് എത്ര പോസിറ്റിവിറ്റി ഉണ്ടായിട്ട് എന്താ കാര്യം? ഇവിടെ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് ഈ ഭരണത്തിനോടുള്ള എതിർപ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ സി പി എമ്മിന് കിട്ടേണ്ടുന്ന എല്ലാ വോട്ടുകളും അവർക്ക് കിട്ടിക്കോണമെന്നില്ല. അതൊരു വശം. പിന്നീടുള്ളതൊന്ന് സാധ്യതയുള്ള ഒന്ന് ചേലക്കരയിലൊരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ടായിരുന്നു. കാരണം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഇന്ന് ഏറ്റവും മികച്ച മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച ആളുകളിൽ ഒരാളാണ്. വളരെ വിനയവും ലാളിത്യമുള്ള മനുഷ്യനാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒക്കെയാണ്. പക്ഷേ ആലത്തൂർ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണനുമുള്ള പ്രതികൂലം സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരണഭൂതന്റെ മന്ത്രിസഭയിലെ ആളാണ്. ആളുകൾക്ക് കാരണഭൂതനോടുള്ള എതിർപ്പ് വളരെ ശക്തമാണ്, ഭരണത്തോടുള്ള എതിർപ്പ് വളരെ ശക്തമാണ്. അതുകൊണ്ട് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നൊരു നല്ല മനുഷ്യനെ പോലും വോട്ട് ചെയ്യാൻ ആളുകൾക്ക് വിമുഖത കാണിക്കും. കാരണം എന്താ വെച്ചാൽ ഈ വോട്ടൊക്കെ കൊടുക്കുമ്പം മറ്റേ ആളുടെ അഹങ്കാരം കൂടുമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് അവിടുത്തെ ഒരുപക്ഷെ അവസാന ലാപ്പിൽ ഡമ്മിയായിരുന്ന തന്നെ പിന്നെ ഒരു മേൽക്കൈ നേടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉറപ്പ് പറയാൻ വയ്യ. പക്ഷെ വടക വടകര മണ്ഡലത്തിലെടുത്ത് നോക്കുമ്പോൾ ശൈലജ ടീച്ചർക്ക് ഇത് തന്നെ പ്രശ്നം. ശൈലജ ടീച്ചർ നല്ല വ്യക്തിപരമായി എന്തെങ്കിലും ആക്ഷേപങ്ങൾക്കൊന്നും സാധ്യതയുള്ളൊരു വ്യക്തിയല്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വളരെ ദുർബലമായ അവസ്ഥയിലും മാനസിക സംഘർഷത്തിലൂടെയും കടന്നുപോയപ്പോൾ അവരുടെയും നിലവാരമൊക്കെ കുറച്ച് താന്നുപോയി എന്നുള്ളത് വേറെ സത്യം. എന്നാൽ തന്നെ എനിക്ക് തോന്നുന്നു വടകരയിൽ ഷാഫിക്ക് ഒരു മേൽക്കൈ കിട്ടിയിട്ടുണ്ടാവും. ഷാഫി അങ്ങനെ വരുമ്പോൾ പാലക്കാട് മണ്ഡലത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പാലക്കാട് മണ്ഡലത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒന്ന് ഷാഫിയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ വിജയിക്കുമെന്ന് ഞാൻ പറയാൻ കാരണം എലക്ഷൻ സ്ട്രാറ്റജി നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇടതുമുന്നണിയാണ് അങ്ങനെ തന്ത്രങ്ങളൊക്കെ മെനയാറുള്ളത്. ഷാഫി തുടക്കം തൊട്ടേ വളരെ തന്ത്രപൂർവ്വമാണ്. ഒരു അവിടെ ചെന്നപ്പോൾ ഒരു ലോഞ്ചിങ് തന്നെ ഗംഭീരമായിരുന്നു, ഒരു മാസ് എൻട്രി ആയിരുന്നു. എല്ലാം പ്ലാൻ ചെയ്ത് വളരെ പെട്ടെന്ന് വലിയൊരു റോഡ് ഷോ നടത്തി.
പിന്നെ ഒരു വശത്ത് കാർഡുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ ഒരു വലിയ കമ്മ്യൂണൽ കൺസോൾട്ടേഷൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള മണ്ഡലം പിന്നെ ഒരു മണ്ഡലമാണ്. ആ രീതിയിലുള്ള സാമുദായിക ധ്രുവീകരണം നടന്ന ഒരു മണ്ഡലമാണ് വടകര എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ആക്ഷേപത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോൾ ഒരു വശത്ത് രമയെയും ഒരു വശത്ത് അച്ചു ഉമ്മനെയും നിർത്താൻ ഷാഫിക്ക് കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ പിന്നെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് വരുന്നത്. അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നാൽ അതിനെ മറികടക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഷാഫി നടത്തി കഴിഞ്ഞു. അപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് കഴിഞ്ഞ മൂന്ന് തവണയായിട്ട് രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഷാഫി തുടർച്ചയായിട്ട് ജയിച്ചു വരുന്ന മണ്ഡലമാണ്, ഹാട്രിക് അടിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഈ പാലക്കാട് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി, സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ക്രോസ് വോട്ടിംഗ് നടന്നു. സി പി എമ്മിന്റെ വോട്ട് പിന്നെ ഷാഫിക്ക് മറിഞ്ഞുപോയി, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി ജയിച്ചു പോയാലും വേണ്ടിയിട്ട്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ അവിടെ ശോഭാ സുരേന്ദ്രന് പകരം വേറെ ആരെങ്കിലുമാണ് നിന്നിരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതിന് പറ്റിയ അന്തരീക്ഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ പിന്നെ മെട്രോമാൻ വരുമ്പോൾ പിന്നെ കാരണം അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയം പരിചയമില്ലാത്തതുകൊണ്ടുള്ള ചില സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല മനുഷ്യനാണെങ്കിൽ തന്നെയും നല്ല ടെക്നോക്രാറ്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെയും. പിന്നെ അദ്ദേഹത്തിന്റെ പ്രായം, അതൊക്കെ ഒരു വലിയ ഘടകമായിരുന്നു. ഇത്തവണ ഇപ്പൊ അവിടെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഷാഫിയെ വി ടി ബലറാമിന് ആ മണ്ഡലത്തിൽ വലിയ താല്പര്യമുണ്ട്. വി ടി അതിനുള്ള നീക്കങ്ങളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വി ടിയെ ആ മണ്ഡലത്തിലെ ആളുകൾ അംഗീകരിക്കില്ല. പാലക്കാട് ജില്ലയിലെ കോൺഗ്രസ് പോലും അതിനോട് ശക്തമായ എതിർപ്പ് കാണിക്കും. വി ടി അടുത്ത തവണ തൃക്കാ തൃത്താല തിരിച്ചു പിടിച്ചോളാൻ പറയും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ ആരെയും കിട്ടിയിട്ടില്ലെങ്കിലേ വി ടിയെ പിടിച്ചു നിർത്തുള്ളൂ. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ സംസ്കാരം വെച്ച് സംഘടനാപരമായ രീതിക്കപ്പുറത്ത് ഒരാൾ സ്ഥാനം ഒഴിയുമ്പോൾ അയാൾക്ക് അടുത്തൊരാളെ പിന്നെ നിർദ്ദേശിക്കാനുള്ള ഒരു വലിയ അവസരമുണ്ട്. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഷാഫി ആണ് മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചത്. പണ്ട് ഗ്രൂപ്പ് വിട്ടു പോകുന്നതിന് മുമ്പ് പി ടി തോമസ് ഒക്കെ എ ഗ്രൂപ്പിനകത്ത് ചെയ്തിരുന്ന അതേ പണി ഈ ഗ്രൂപ്പ് മാനേജ്മെന്റ് എന്ന് പറയുന്നൊരു സംവിധാനത്തിലേക്ക് ഷാഫിയെ പോലെയുള്ളവർ എത്തിക്കഴിഞ്ഞു വളരെ ചെറുപ്പത്തിൽ തന്നെ. അപ്പോൾ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതും യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിക്കുന്നതും ഒക്കെ ഷാഫിയാണ്. മാത്രമല്ല, ഷാഫി വടകരയിൽ എത്തുന്നതിന് മുമ്പേ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഷാഫിയും മാങ്കൂട്ടത്തിലും തമ്മിലുള്ള കെമിസ്ട്രി ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഷാഫി സ്വാഭാവികമായും നിർദ്ദേശിക്കുക ഈ പിന്നെ ഇദ്ദേഹത്തെയാണ്, മാങ്കൂട്ടത്തിന്റെ പേരാണ് നിർദ്ദേശിക്കുക. പക്ഷെ അത് അവസാന ഘട്ടത്തിൽ മാറ്റം വരാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഷാഫി മാങ്കൂട്ടത്തിന്റെ പേര് പറയുകയും മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുകയും ചെയ്താൽ മാങ്കൂട്ടത്തിലാണ് സ്ഥാനാർത്ഥി. അപ്പൊ ജയിച്ചു പോരാൻ പറ്റുമെന്നുള്ളത് കാരണം ഷാഫിക്ക് കുറെ വോട്ട് സ്വന്തമായ ഒരു വോട്ട് ബാങ്ക് അവിടെ ഉണ്ട്. അപ്പൊ നമുക്കറിയാം, അടൂർ പ്രകാശ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പോയി മത്സരിച്ചപ്പോൾ നമ്മുടെ പിന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പോയി മത്സരിച്ച സമയത്ത് അവിടെ വിജയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന കോന്നിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ അവിടെ ആക്കാതെ വന്നതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം ഒന്ന് തിരിച്ചു കളിച്ചു. അങ്ങനെയാണ് ആ സീറ്റ് യു ഡി എഫിന് നഷ്ടപ്പെടുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ നോമിനിയെ നിർത്തിയില്ല. സെയിം കാര്യമാണ് വട്ടിയൂർക്കാവിൽ സംഭവിച്ചത്. മുരളി ചില ആളുകളുടെ പേരുകൾ പറഞ്ഞു, അത് പിന്നെ അംഗീകരിക്കാതെ ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളാക്കി. മുരളി വേണ്ടത്ര പ്രചാരണത്തിൽ ശ്രദ്ധിച്ചില്ല. മുരളിക്ക് സ്വന്തമായി വട്ടിയൂർക്കാവിൽ ഒരു വോട്ട് ബാങ്ക് ഉള്ളതാണ്. അപ്പൊ ആ സംഭവം രണ്ട് ചരിത്രങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ ഷാഫി പറയുന്ന ആൾക്ക് തന്നെ മുൻഗണന കിട്ടും. പിന്നെ ഷാഫിക്ക് ഇപ്പോൾ നല്ലൊരു അപ്പർ ഹാൻഡ് കോൺഗ്രസിനകത്തുണ്ട്. അങ്ങനെ ഒരു കാര്യം ഷാഫി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ അങ്ങനെയുണ്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഷാഫി ഫസ്റ്റ് പ്രയോറിറ്റി മാങ്കൂട്ടത്തിൽ തന്നെ കൊടുക്കും. അങ്ങനെ വന്നാൽ മാങ്കൂട്ടത്തിൽ നല്ല കാൻഡിഡേറ്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ വടകരയിൽ ഈ പിന്നെ എല്ലാ രീതിയിലും ഇടപെടാൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ആർ എം പിയെ കൂട്ടുപിടിച്ച് വളരെ ആർ എം പിയെ വളരെ മാനിച്ചിട്ടൊക്കെയാണ് ഷാഫി പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മൾ ഇലക്ഷന്റെ തന്ത്രങ്ങൾ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. മറ്റൊന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് കൃഷ്ണകുമാർ. ഇപ്പൊ പാർലമെന്റിലേക്ക് മത്സരിച്ചുകൊണ്ട് കൃഷ്ണകുമാറിനെ നിയമസഭയിലേക്ക് വീണ്ടും പരിഗണിക്കാൻ സാധ്യത വളരെ കുറവാണ്. സന്ദീപ് വാര്യർ ആ ജില്ലക്കാരനാണ്. സന്ദീപ് വാര്യർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് മത്സരിച്ചതാണ്, ഷൊർണൂരിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചതാണ്. ഇത്തവണ അദ്ദേഹം വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയാണ് അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നത്. കാരണം പ്രത്യേകിച്ചും വയനാട് ജില്ലയുടെ ചുമതലയുള്ള ആളായിരുന്നു അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ. രണ്ടുപേർക്കും ഒരുപാട് സാമ്യതകളുണ്ട്. കാരണം രണ്ടുപേരും മികച്ച ഡിബേറ്റേഴ്സാണ്. ചാനൽ ചർച്ചകളിലൂടെയാണ് അവരെ രണ്ടുപേരെയും കേരളം ശ്രദ്ധിക്കുന്നത്. രണ്ടുപേർക്കും നല്ല കഴിവുള്ള ചെറുപ്പക്കാരാണ്, അതിൽ യാതൊരു സംശയവുമില്ല. രണ്ടുപേരും മികച്ച സ്ഥാനാർത്ഥികളാണ്. അങ്ങനെ വന്നൊരു ക്ലാസിക് പോരാട്ടത്തിലേക്ക് അത് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രനെ പാലക്കാട് പരിഗണിക്കില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുമ്പിലുള്ള ഒരു പ്രശ്നം, രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ് ഈ ആന്റോ ആന്റണിയെ നാട്ടുകാർക്ക് വെറുത്തു വരുന്നു. അവിടെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിഷയം ഉയർന്നു വന്നിരുന്നു. പക്ഷേ സിറ്റിംഗ് എം പിമാർക്കെല്ലാം സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ ആ സാധ്യത അടഞ്ഞു. പിന്നെ അവിടെ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നീട് ആലപ്പുഴയിലായിരുന്നു മാങ്കൂട്ടത്തിന് സാധ്യതയുള്ളത്. കാരണം അവിടെ എന്തായാലും കോൺഗ്രസിന്റെ എം പി അല്ല ഉണ്ടായിരുന്നത്, ആരിഫാണ്. കഴിഞ്ഞ തവണ തോറ്റ സീറ്റാണ് ആലപ്പുഴയിൽ. പക്ഷേ അവസാന ഘട്ടത്തിൽ കെ സി വേണുഗോപാൽ വന്നപ്പോൾ ആ സാധ്യത അടഞ്ഞു. പിന്നെ അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരും എന്തായിരുന്നാലും. പക്ഷെ മാങ്കൂട്ടത്തിൽ അവിടെ ചിന്തിക്കാൻ സാധ്യതയുള്ളത് പരാജയത്തിന്റെ സാധ്യത മുമ്പിലുണ്ടാകുമ്പോൾ, പരാജയത്തിന്റെ സാധ്യത എന്ന് പറയുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പി വിജയിക്കാനാണ് സാധ്യത. രണ്ടായിരത്തി പിന്നെ പതിനാറിൽ തുറക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂട്ടിപ്പോവുകയും ചെയ്ത നേമത്ത് നിന്നുള്ള അവരെ അക്കൗണ്ട് തുറന്നതാ. ആ അക്കൗണ്ട് നിയമസഭയിൽ വീണ്ടും അവർക്ക് കൊണ്ടുവരാൻ കഴിയുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യങ്ങൾ നിൽക്കുന്നത്. അതിന്റെ കാരണം അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മത്സരിച്ച് വിജയിച്ച എം എൽ എ ആ മണ്ഡലം ഉപേക്ഷിച്ച് വേറെ മണ്ഡലത്തിലേക്ക് പോയി എന്നുള്ളത്.
വടകരക്കാർ അത് സ്വീകരിച്ചാൽ പാലക്കാട്ടുകാർക്ക് എന്തായാലും ഒരു പ്രശ്നം, അതൊരു വലിയ രാഷ്ട്രീയ പ്രചരണമാവും. പിന്നെ രണ്ട് തവണ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ ഒരു പാർട്ടി എന്നുള്ള രീതിയിലുള്ള ഒരു അനുഭവം ബി ജെ പിയിലുണ്ടാവും. മൂന്നാമത്തെ കാര്യം, സി പി എം ഇവർ രണ്ടുപേരും ഈ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ പിന്നെ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സി പി എം തീർച്ചയായിട്ടും ഇത്തവണ, കാരണം അവർക്ക് പ്രസ്റ്റീജ് മത്സരം കൂടിയാണ്, അവരിനി ക്രോസ് വോട്ട് നടത്തി എന്നുള്ള ചീത്തപ്പേര് വേണ്ടെന്ന് കരുതും. അക്കൗണ്ട് തുറക്കുകയോ തുറക്കാതിരിക്കുകയോ എന്തിനാവട്ടെ എന്ന് കരുതും. കാരണം കാരണഭൂതനാകെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ വരുമ്പോൾ അവിടെ നിർത്തുന്ന ഒരു മുസ്ലിം കേഡറെയായിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക. അതല്ലെങ്കിൽ പിന്നെ സാക്ഷാൽ സി കെ രാജേന്ദ്രൻ വന്ന് നിൽക്കണം. സി കെ രാജേന്ദ്രൻ വന്ന് നിന്നാൽ ഭയങ്കര ഫൈറ്റ് നടക്കും. സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയാണ്, മുൻ എം എൽ എ ആണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, അങ്ങനെയൊക്കെയാണ്. പിന്നെ പി കെ ശശിയേട്ടൻ പിന്നീട് ഇപ്പം എന്തായാലും കെ ടി ഡി സിയുടെ ചെയർമാനാണ്. അതുകൊണ്ട് സി കെ രാജേന്ദ്രനെ കൊണ്ടുവന്ന് നിർത്താനുള്ള സാധ്യതയാണ് പിന്നെ ഞാൻ കാണുന്നത്. അതല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ നിർത്തുക. അങ്ങനെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മുസ്ലിം വോട്ടുകൾ മുഴുവൻ അയാൾ പിടിക്കും. കാരണം കേരളത്തിൽ ഇപ്പോൾ സാമുദായിക ധ്രുവീകരണം അത്ര കണ്ട് ആഴത്തിലായിട്ടുണ്ട്. അങ്ങനെ പിടിക്കുമ്പോൾ ഇതുവരെ ഈ ക്രോസ് വോട്ട് പിന്നെ യു ഡി എഫിന് ചെയ്തിരുന്ന സി പി എമ്മുകാരായിട്ടുള്ള മുസ്ലിം പിന്നെ അനുഭാവികളെല്ലാം അവരുടെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തുമ്പോൾ അവർക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സി പി എമ്മിന്റെ വോട്ട് കോൺഗ്രസിന് പോകില്ല. സി പി എമ്മിന്റെ വോട്ട് സി പി എം പിടിക്കുകയും കോൺഗ്രസിന്റെ വോട്ട് കോൺഗ്രസ് പിടിക്കുകയും ബി ജെ പിയുടെ വോട്ട് ബി ജെ പി പിടിക്കുകയും ചെയ്താൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചു എന്നർത്ഥം. ആ രീതിയിലുള്ള സംഭവം ഉണ്ട് അവിടെ. ഇപ്പൊ അത് മാത്രമല്ല, മാങ്കൂട്ടത്തിന്റെ മുമ്പിൽ വേറെ സാധ്യത മാങ്കൂട്ടത്തിൽ കാണും സ്വാഭാവികമായും. ഞാൻ ഊഹിക്കുകയാണ്, ഞാൻ ഇവരോടൊന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ സന്ദീപ് വാര്യരോടും മാങ്കൂട്ടത്തിനോടും ഈ വിഷയത്തെക്കുറിച്ചൊന്നും പറയാൻ പോയിട്ടില്ല. പറഞ്ഞാൽ ഒരു പക്ഷേ ഇത്തരം സ്റ്റോറികൾ ചെയ്യരുതെന്ന് പറയും അവര്. അപ്പൊ നമുക്ക് പിന്നെ ഒരു അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമുക്ക് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവരെയൊന്നും വിളിക്കാനോ ബന്ധപ്പെടാനോ പോയില്ല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മുമ്പിൽ വേറെ സാധ്യതയുള്ളത്, വീണ ജോർജ് രണ്ട് തവണ എം എൽ എ ആയ സ്ഥിതിക്ക് മൂന്നാമത്തെ തവണ സീറ്റ് കൊടുക്കില്ല. അപ്പൊ ആറന്മുള മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥി സി പി എമ്മിനും കണ്ടെത്തേണ്ടി വരും. ഓർത്തഡോക്സ് സഭയ്ക്ക് വീണ ജോർജിന് കൊടുത്ത പോലെയുള്ള എൻ ബ്ലോക്ക് ആയിട്ടുള്ളൊരു വോട്ട് വേറെ സ്ഥാനാർത്ഥിക്ക് കൊടുത്തോളുന്നില്ല. കാരണം വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളായിരുന്നു. സഭാ സെക്രട്ടറി ഒക്കെ ആയിരുന്ന ഒരാളാണ്, ട്രസ്റ്റിയോ മാനേജിംഗ് ട്രസ്റ്റിയോ അങ്ങനെയൊക്കെ ആയിരുന്ന ആളാണ്. സഭയുടെ എല്ലാ തിരു ബിഷപ്പുമാരുമായും ബാക്കിയുള്ളവരുമായിട്ടൊക്കെ ആത്മബന്ധം പുലർത്തുകയും അച്ഛന്മാരുമായിട്ടൊക്കെ ഭയങ്കര ബന്ധം ഉണ്ടാവുകയും സഭയിൽ വലിയ സ്വാധീനം ഉള്ള ഒക്കെ ആളായിരുന്നു. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ നിലപാടിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അവർ ബി ജെ പിയുമായി നന്നായി അടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ അഹമ്മദാബാദ് ഭദ്രാസനത്തിന്റെ ബിഷപ്പായിട്ടുള്ള യൂലിയോസ് ഒക്കെ നരേന്ദ്രമോദിയുടെ വളരെ അടുത്ത ആളാണ്. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലം തൊട്ടേ ആത്മബന്ധമുള്ളതാണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ ഒരുപാട് ബിഷപ്പുമാരെ ബി ജെ പി ആയിട്ട് ലിങ്ക് ചെയ്ത് കൊടുത്തിട്ട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴൊക്കെ ഇദ്ദേഹത്തെ ഗസ്റ്റായിട്ട് പിന്നെ അതിഥിയായിട്ട് വിളിച്ചിരുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ആറന്മുള മണ്ഡലത്തിൽ പിന്നെ പ്രത്യേകിച്ച് അവിടെ ഈ ഓർത്തഡോക്സ് വോട്ട് സ്പ്ലിറ്റ് ആകുക എന്ന് പറയുമ്പോൾ അതിലൊരു ഭാഗം ബി ജെ പിക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ സി പി എമ്മിന് കഴിഞ്ഞ പ്രാവശ്യം നന്നായി കിട്ടിയിരുന്ന വോട്ട് ഒരു ഭാഗം ബി ജെ പിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ക്രൈസ്തവർക്ക് ബി ജെ പിയോടുള്ള പിന്നെ ഒരു ആഭിമുഖ്യം വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ യു ഡി എഫിന്റെ വോട്ട് കൃത്യമായിട്ട് പിടിക്കാൻ കഴിയുന്ന രീതിയിൽ രാഹുലിന് അവിടെ നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഇപ്പൊ അവിടെ ഒരുപാട് അട്ടിമറികൾ ഉണ്ടായിട്ടില്ല. കടവൂർ ശിവ അല്ല ക്ഷമിക്കണം, ശിവദാസൻ നായർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് വീണ ജയിക്കുന്നതിന് മുമ്പ്. പിന്നെ വീണ ശിവദാസൻ നായരെ തോൽപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ രസകരമായിട്ടുള്ള കാര്യം സാക്ഷാൽ എം വി രാഘവനെ കടമ്മനിട്ട രാമകൃഷ്ണൻ അവിടെ പരാജയപ്പെടുത്തിയതാണ്. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക സവിശേഷതകളുള്ള മണ്ഡലം. അങ്ങനെ വന്നാൽ ഒരു പക്ഷേ രാഹുലിന് അവിടെ നിന്ന് ജയിക്കാം. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഫസ്റ്റ് ടൈം ആവുമ്പോൾ മന്ത്രിയൊന്നും ആവാൻ പറ്റില്ല എന്നുള്ളതറിയാം. ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഷാഫി ലോക്സഭയിലേക്ക് പോയ ഷാഫിക്ക് നഷ്ടമാണ്. കാരണം യു ഡി എഫിന്റെ മന്ത്രിസഭ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നാൽ ഷാഫി തീർച്ചയായിട്ടും മന്ത്രിയാവുമായിരുന്നു. നാലാമത് വിജയ. അത് അതിന്റെ കഥ ഞാൻ വേറെ പറയാം, അതിന്റെ പിന്നിൽ സതീശനാണ്. എന്തായിരുന്നാലും ഇങ്ങനെയാണ് സ്ഥിതി. എനിക്ക് തോന്നുന്നു പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട്. വടകരയിൽ ഷാഫി ജയിക്കാനാണ് സാധ്യത. പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റിയുള്ള സ്ഥാനാർത്ഥികളായിട്ട് സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് വരിക. രണ്ടുപേരും ഡിബേറ്റേഴ്സാണ്. രണ്ടുപേരും കേരളത്തിന് മുഴുവൻ സുപരിചിതരായിട്ടുള്ള ചാനൽ ചർച്ചകളിലൂടെ സുപരിചിതരായിട്ടുള്ള ആളുകളാണ്. രണ്ടുപേർക്കും അതാത് സംഘടനകൾ നല്ല ബന്ധമുണ്ട്. വി ടി ബലറാമിനെ അവിടെ കൊണ്ടു നിന്ന് കഴിഞ്ഞാൽ വി ടി ബലറാം തോറ്റു എന്ന് തന്നെ പറയാം. പക്ഷെ മാങ്കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫൈറ്റ് നടക്കും. ഷാഫി നന്നായിട്ട് രംഗത്തിറങ്ങും. ഷാഫി കാരണം ഷാഫിന്റെ സ്വന്തം സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെ ക്ലാസിക് പോരാട്ടമായിരിക്കും നടക്കുക. പക്ഷെ അവസാന ഘട്ടത്തിൽ ബി ജെ പി പാലക്കാട് മണ്ഡലം പിടിച്ചെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.